കൊല്ലം കടയ്ക്കലിൽ കുടുംബശ്രീ സി ഡി എസ്, I C D S എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഇഡ്ഡലി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ലോക ഇഡ്ഡലി ദിനത്തിലാണ് വ്യത്യസ്തമായ രുചിക്കൂട്ട് ഒരുങ്ങിയത്.
കൊല്ലത്ത് ഇരുപത്തിയഞ്ചോളം കുടുംബശ്രീ C D S, I C D S അംഗങ്ങൾ അവരവരുടെ വീട്ടിൽ തയ്യാറാക്കിയ വിഭവങ്ങളുമായാണ് ഇഡലി ഫെസ്റ്റിന് എത്തിയത്. വ്യത്യസ്തവും രുചികരവുമായ നാൽപ്പതിൽ പരം വെറൈറ്റി ഇഡലികളാണ് ഫെസ്റ്റിൽ അണിനിരത്തിയത്. പാലക്കാട് ജില്ലയിലെ രാമശ്ശേരി ഇഡലിയാണ് ഏറെ ശ്രദ്ധേയമായത്. ശംഖുപുഷ്പം, മാംഗോ ഇഡലി, സോയാബോൾ, ഡൽഹി കൂര വിഡലി എന്നിവയും വേറിട്ട വിഭവങ്ങളാണ്. ലോക ഇഡലി ദിനത്തിൽ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന് മുന്നിലുള്ള സ്റ്റാളിലാണ് ഇഡലി വൈവിധ്യം പ്രദർശിപ്പിച്ചത്.
നമ്മുടെ മാർ- ഏഹ് മാർച്ച് മുപ്പത് ലോക ഇഡ്ഡലി ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കടയ്ക്കൽ സി ഡി എസും കടയ്ക്കൽ I C D എസും കൂടി ഏഹ് സംഘടിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ ഈ ഇഡ്ഡലി ദിനമായിട്ട് ആദ്യം നടത്തുന്നത്.
വേറിട്ടുള്ള രീതിയിലുള്ള ഫെസ്റ്റ് ജനങ്ങൾക്ക് കൗതുകമായി. ജനപങ്കാളിത്തവും ഫെസ്റ്റിനെ വേറിട്ടതാക്കി. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ രാജേശ്വരി പരിപാടികൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.